നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 മെയ് മാസത്തെ അവിട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. അവിട്ട നക്ഷത്രം എന്ന് പറയുമ്പോൾ ആദ്യത്തെ 30 നാഴിക വരുന്നത് മകരക്കൂറിലും ശേഷം 30 നാഴിക വരുന്നത് കുംഭക്കൂറിലുമാണ്. അപ്പം മകരക്കൂറുകാർക്ക് ഇപ്പോൾ ഓൾറെഡി അഞ്ചാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് നല്ല ദൈവാധീനമുള്ള സമയമാണ്. അതേപോലെ തന്നെ സഹായസ്ഥാനത്ത് ഉച്ചബലവാനായിട്ടാണ് അഞ്ചാം ഭാവാധിപതിയും കർമാധിപതിയായിരിക്കുന്ന ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ തൊഴിലിൻ്റെ കാര്യത്തിൽ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. ലഗ്നാധിപതി കർമാധിപതിയുടെ യോഗം ചെയ്തിട്ടാണ് ലഗ്നാൽ സഹായസ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് നല്ല സഹായങ്ങളും ഗുണങ്ങളും ഒക്കെ കിട്ടാനായിട്ട് യോഗമുണ്ട്. ദൈവാധീനമുള്ള സമയം കൂടിയാണ്. നാലാം ഭാവത്തിൽ ബുധനാണ് നിൽക്കുന്നത്. ബുധൻ ഭാഗ്യാധിപതിയാണ്. ഭാഗ്യാധിപിഷ്ട ഭാവേശോ പശുഭോ ഭാവപുഷ്ടിൽ ഭാഗ്യാധിപതി എവിടെ നിന്നാലും ആ ഭാവത്തിന് പുഷ്ടിയെ കൊടുക്കും എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് കുടുംബ സംബന്ധമായിട്ടുള്ള അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. പക്ഷേ ഭാഗ്യസ്ഥാനത്ത് ഘണ്ണകാരകനായിരിക്കുന്ന കേതു ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഭാഗ്യത്തിന് മുറിവുണ്ടാകുക, കാലിന് നടുവിന് മുതൽ താഴെ കാലിൻ്റെ മുട്ട് വരെയുള്ള ഭാഗത്തുള്ള വേദന, വിഷമങ്ങൾ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക. അതേപോലെ തന്നെ സഹായിക്കുന്ന വ്യക്തികളുടെ പെരുമാറ്റം നമുക്ക് ചിലപ്പോൾ അനിഷ്ടപ്രദമായി തോന്നുക. ഇടയ്ക്ക് ദാമ്പത്യ സുഖക്കുറവ്, ഭാര്യയ്ക്ക് രോഗാവസ്ഥ കൊണ്ടോ ദേഷ്യം, കലഹം, എടുത്തിയാട്ടം ഈ സ്വഭാവം കൊണ്ടോ മാനസിക ടെൻഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നങ്ങളൊക്കെയാണ് അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴികയിൽ ജനിച്ചവർക്ക് ഈ മാസത്തിൽ അനുഭവിക്കാനുള്ളൊരു യോഗം. എന്നാലത് ഈ 15-ാം തീയതി വരെയാണ് ഈ ഗുണഫലങ്ങൾക്ക് യോഗം ദൈവാധീനമുള്ളത്. 15-ാം തീയതി കഴിഞ്ഞാൽ മിഥുനൻ രാശിയിലേക്ക് വ്യാഴം മാറും. അപ്പോൾ മിഥുനൻ രാശിയിലേക്ക് വ്യാഴം മാറുമ്പോൾ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ആറാം ഭാവത്തിൽ നിൽക്കുന്നു. ആറാം വ്യാഴം എന്ന് പറയുമ്പോൾ അത് കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്. ഷഷ്ഠേ മഹാബലി ബന്ധനം എന്ന് പറയുന്നൊരു യോഗമാണ്. മഹാബലിക്ക് ബന്ധനം സംഭവിച്ചത് ആറിൽ വ്യാഴം നിന്ന സമയത്താണെന്ന്. അപ്പോൾ അതുപോലെയുള്ള അവസ്ഥകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വിഷ്ണു ക്ഷേത്ര നെയ്വിളക്ക് ഭാഗ്യസുക്താർച്ചനയൊക്കെ തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കണം. അതേപോലെ തന്നെ 19-ാം തീയതി രാഹുവിനൊരു മാറ്റം വരുന്നുണ്ട്. അപ്പോൾ സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ അതിനുശേഷം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നാഗപൂജയും ഇനി മുടങ്ങാതെ ചെയ്യണം. ശനി ഓൾറെഡി മാറിയത് കാരണം കൊണ്ട് ഏഴ് ശനിയുടേതായിരിക്കുന്ന ദോഷം വലിയ കാര്യമായിട്ടില്ല. എന്നാൽ അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴി, അതായത് കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇനി നല്ല കാലമാണ്. ഇത്രയും നാളും വലിയ ഗുണം ഉണ്ടായിരുന്നില്ല. 15-ാം തീയതിക്ക് ശേഷമാണ് നല്ല കാലം വരുന്നത്. അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴം വരും. അതേപോലെ തന്നെ സഹായസ്ഥാനത്ത് ബുധനാണ്. നാലാം ഭാവാധിപതി ഉച്ച ബലവാനായിട്ട് രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ദൈവാധീനം വർദ്ധിക്കുകയും കർമാധിപതി ഇഷ്ടസ്ഥാനത്ത് നീചഭംഗ ചക്രവർത്തി യോഗം ചെയ്ത് നിൽക്കുകയും ചെയ്യുന്നത് കാരണം തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലാവസ്ഥയുണ്ടാകും. രണ്ടാം ഭാവത്തിൽ ബുധശുക്ര യോഗം വളരെ നല്ലതാണ്. പക്ഷേ ആ ബുധൻ്റെ ഒരു മാറ്റം സഹായസ്ഥാനത്തേക്കാണ് ബുധൻ മാറിയിരിക്കുന്നത്.
23-ാം തീയതിയാണ് ബുധൻ അവിടുന്ന് മാറുക. അപ്പം എന്തായാലും ഈ മാസം 15-ാം തീയതിക്ക് ശേഷം അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയിൽ ജനിച്ചവർക്ക് നല്ല സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങളും മാനസികമായിട്ടുള്ള സന്തോഷവും അനുഭവിക്കാനായിട്ട് സാധിക്കും. പക്ഷേ അതുവരെ അത്ര അനുകൂലാവസ്ഥ പറഞ്ഞുകൂടാ. മാനസികമായിട്ടുള്ള ടെൻഷൻ വർദ്ധിക്കും. അതേപോലെ തന്നെ 14-ാം തീയതി വരെ സഹായസ്ഥാനത്ത് സൂര്യൻ നിവർത്തി സ്ഥാനാധിപതിയാണെങ്കിലും സഹായസ്ഥാനത്ത് ഉച്ചബലവാനായിട്ട് നിൽക്കുന്ന കാരണം മറ്റുള്ളവരുടെ സഹായം കിട്ടാൻ യോഗമുണ്ട്. നല്ല രീതിയിൽ സഹായങ്ങളും ഒക്കെ കിട്ടാനുള്ളൊരു യോഗവും ദാമ്പത്യ സുഖമൊക്കെ അനുഭവിക്കാൻ യോഗമുണ്ട്. പക്ഷേ ദൈവാധീനമില്ല. എന്നാൽ 15-ാം തീയതിക്ക് ശേഷം ദൈവാധീനം വർദ്ധിക്കും. പക്ഷേ ഏഴാം ഭാവാധിപതി അപ്പം നാലാം ഭാവത്തിലേക്ക് മാറും. നാലാം ഭാവം സൂര്യൻ ഇഷ്ടസ്ഥാനം അല്ലെങ്കിൽ പോലും ശിവക്ഷേത്ര യഥാശക്തി വഴിപാടൊക്കെ ചെയ്താൽ ആ ദോഷമൊക്കെ മാറിയിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾക്ക് യോഗം ഉണ്ടാവും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.